ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
കുടിച്ച് എല്ലാ ചോദ്യം ചെയ്യില്ല.
എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു.
കാപ്പി കുടിച്ചോ? ചായ കുടിച്ചോ? മഴയുണ്ടോ അവിടെ? ചോറെല്ലാം കഴിച്ചോ? പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? പിന്നെ
നിങ്ങളെവിടെ പോവാ?
ഞങ്ങള് ഒരു സ്ഥലത്ത് പോവാ.
വരുന്നവരെല്ലാം വായോ?
പിന്നെ ഇതെല്ലാം പോയോ? നമ്മട്ട് പോവാ.
പോവാം. മീ കുഞ്ഞും കുഞ്ഞിൻ്റെ അപ്പൂപ്പനും കൂടെ കുഞ്ഞും കുഞ്ഞിൻ്റെ അപ്പൂപ്പനും കൂടെ എവിടെ പോവാ? അപ്പിയെ വിളിക്കാൻ പോവാ. ആ സമയം പോയി അമ്മുമ്മയ്ക്ക്.
പോവാ പോവാ.
വാക്കില്ലാതെ അങ്ങനെ വീണ ആ കത്രിയ ദേഹത്തും കൊള്ളാന്. അപ്പനും കൊച്ചുമോനും കൂടെ അവരുടെ അപ്പിയെ വിളിക്കാൻ പോവാണ്. അപ്പിക്ക് നൈറ്റായിരുന്നു. ആ കണ്ട് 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 കുഞ്ഞ് ആ കാണിച്ചു കാണിച്ചു കാണിച്ചു.
ഇതിനെ കഴിച്ചോ? കഴിച്ചോ?
കുഞ്ഞ് പണി വെച്ച വീടാണ് ഇത്. എന്നെ അപ്പിച്ചിയെ വിളിക്കാനെ കൊണ്ട് പോവാണ്.
എരിഞ്ഞാലും പൊട്ടില്ല കേട്ടോ.
ആ പോത്തില്ല, കല്ലെടുത്തെറിഞ്ഞാലും പോത്തില്ല. പോ. ഇപ്പം ഞാൻ ജോലിക്ക് പോവാണ് നമ്മുടെ സാറിൻ്റെ വീട്ടിൽ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ലേ എലന്തൂർ ഒരു സാറിനെ കുറിച്ച്? സാറിൻ്റെ വീട്ടിൽ പണിക്ക് പോകണം. ഇത് നമ്മൾ കവറൊന്നുമില്ല, ഇങ്ങനെ കൊണ്ട് പോകുന്നത് കേട്ടോ. നമ്മുടെ ഒരു നൈറ്റി ഉണ്ട്, ഒരു തോർത്തുണ്ട്. അപ്പോൾ ഒരു 1-2 മാസത്തോളമായി എന്നെ വിളിച്ചിട്ട്. സാറിന് അവിടെ ഇല്ലായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് ചെല്ലാൻ. അങ്ങനെ പോവാണ്.
വെള്ളത്തെ നടക്കില്ല അല്ലേ? വെള്ളത്തെ നടക്കില്ല അല്ലേ?
പോണോന്നൊന്നും ഇല്ല, പിന്നെ അങ്ങ് പോകുന്നു.
കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം?
അവിടെ നാളെ എന്തോ സാറിൻ്റെ ഓഫീസിൻ്റെ വർക്ക് അങ്ങനെ എന്തോ ഇതിൽ മീറ്റിംഗ് എന്തൊക്കെയുണ്ട്.
സുഖമല്ലേ?
അപ്പോൾ അവിടെ ആളും പേരും ഒക്കെ വരുമ്പോൾ ഒന്ന് വൃത്തിയാക്കണമെന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ ഓർത്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഞാനങ്ങ് മടിച്ചേനെ പോകാൻ. ഇത് ഇവരെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ നമ്മുടെ ചക്കിയും നമ്മുടെ അമ്മയൊക്കെ ഇന്ന് രാവിലെ അവരുടെ വീട്ടിൽ പോയി. ഇനി ഞായറാഴ്ചയേ വരുള്ളൂ. ക്രിസ്മസ് ആയതുകൊണ്ടൊക്കെ ന്യൂ ഇയറൊക്കെ ആയി വരുമല്ലേ, അതുകൊണ്ട് 2 ദിവസം അവിടെ നിൽക്കാനായിരിക്കാം. അങ്ങനെ കൊച്ചൊക്കെ അങ്ങോട്ട് പോയി. പിന്നെ ദേ നമ്മുടെ കിച്ചുമോനെ രാവിലെ ഇങ്ങ് കൊണ്ടുപോരുന്നു. ഇന്നലെ വൈകിട്ട് നമ്മളവിടെ കൊണ്ടുവിട്ടിട്ട് കരച്ചിലും വിളിയൊക്കെ ആയിരുന്നു, അവൻ്റെ അമ്മ വീട്ടിൽ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട്. എന്തായാലും അങ്ങനെ പോയിട്ട് രാവിലെ അവനിങ്ങ് വന്നു. അവൻ്റെ അപ്പൂപ്പൻ പോയി ഇങ്ങ് കൊണ്ടുപോരുന്നു. ഫോണെടുത്ത് വിളിച്ച് പറഞ്ഞ് എന്നെ വന്ന് കൊണ്ടുപോകുമെന്ന്.
അപ്പൂപ്പനോ? എന്തോ കാര്യം പറയുന്നത്?
ഓ അവൻ്റെ അച്ഛൻ പകുതി വരെ കൊണ്ടുവന്നു. അവിടുന്ന് പിന്നെ ചെന്ന് അപ്പൂപ്പൻ കൈമാറിക്കൊണ്ടുവന്നു. രാവിലെ 7 മണിയായപ്പോൾ ഇങ്ങെത്തി. പോ മക്കളെ, അമ്മമ്മയ്ക്ക് സമയമില്ല, പോ ഓടിപ്പോ.
അമ്മ നടുക്ക് പോ.
അമ്മൂമ്മ നടുക്ക് പോയാൽ പറ്റത്തില്ലല്ലോ. നീ ആ പോച്ചപ്പുറത്ത് കയറല്ലേ, അതിനകത്ത് എന്തെങ്കിലും കാണും.
അപ്പം അങ്ങനെ നമ്മുടെ സാറിൻ്റെ വീട്ടിൽ രാവിലെ വന്നു. കഞ്ഞിക്കടപ്പിൽ ചോറ് അരി അടുപ്പത്തിടാനായിട്ട് കഞ്ഞിക്കുള്ള അടുപ്പത്ത് വെച്ചു, തീയൊക്കെ കത്തിച്ചു, ഒതുക്കി പറക്കി തൂത്തോണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ തൂത്തുവാരി തുടച്ചിട്ടു. ഇനി അടുക്കളയിലോട്ട് കയറി അടുക്കളയിലെ പണിയെല്ലാം ഒതുക്കണം. അതിനകമൊക്കെ ഒരു കുളത്തിൽ കിടക്കും. ഇനി അതിനകം എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കണ്ടാ, എനിക്കത് 2 മാസത്തോളമായി ഞാൻ ഇവിടെ വന്നിട്ട്. അതിൻ്റെ ജോലിയുണ്ട്. പിന്നെ സാറ് രാവിലെ കൊഴക്കട്ട വാങ്ങിച്ചുകൊണ്ട് വന്നു, അത് കഴിച്ചു. ഇനി അരി അടുപ്പത്തിടണം. ഐസ്ക്രീം മേടിക്കാൻ വന്നാൽ ഇവിടെ ഐസ്ക്രീം ഇല്ലാതായിപ്പോയി. അങ്ങനെ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഓമല്ലൂരോട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ അപ്പൂപ്പനും കൊച്ചുമോനും പിന്നെ റേഷൻ കടയിൽ പോകാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളവിടുന്ന് റേഷനൊക്കെ കടയിൽ കയറി റേഷനൊക്കെ വാങ്ങിച്ചു. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിക്ക് കുഞ്ഞിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ ഐസ്ക്രീം വാങ്ങിക്കാനായിട്ട് കടയിൽ കയറിയപ്പോൾ അവിടെ ഐസ്ക്രീം ഒന്നും ഇല്ലായിരുന്നു. പിന്നെ കുഞ്ഞിനൊരു നാരങ്ങ വെള്ളം വാങ്ങിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഇച്ചിരി ഇങ്ങോട്ട് വന്ന് ചായക്ക് കഴിക്കാനായിട്ട് പലഹാരവും വാങ്ങിച്ച് അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് പോരുന്നു. പോരുന്ന വഴിക്ക് നമ്മുടെ വീടിനടുത്തൊരു കടയുണ്ടായിരുന്നു. അവിടെ വന്നിട്ട് പിന്നെ കുഞ്ഞിന് ഞങ്ങളൊരു ഐസ്ക്രീമും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പിന്നെ വീട്ടിൽ പോരുന്നു.
അരി കൂട്ടുകാരെ, ഇന്നത്തെ വീട്ടിൽ എന്തുണ്ട്? സുഖമല്ലേ? കാപ്പിയെല്ലാം കുടിച്ചോ?
വെള്ളം ഇടുന്ന പോലെ വെള്ളരി ഇടും.
ചായയെല്ലാം കുടിച്ചോ? മഴയുണ്ടോ അവിടെ? അമ്മൂമ്മ എന്താണ് വിചാരിച്ചു പോലെ?
ആ, സുഖമായിട്ടിരിക്കും.
അമ്മൂമ്മ എന്തെടുക്കുന്നു?
അമ്മമ്മ മൂക്ക്
കഴിഞ്ഞോ മൂക്കൂത്തി? ഏ, മൂക്കുത്തി കഴിഞ്ഞോ? അമ്മൂമ്മേ, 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 അമ്മൂമ്മേ.
ചിക്കൻ കറി വെക്കാനായിട്ട് ചിക്കൻ അരപ്പ് പുരട്ടി വെച്ചിട്ട് അതിങ്ങനെ വഴറ്റുകയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ വേവായി. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം. ബൈ കൂട്ടുകാരി.